Uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നാളുകൊണ്ടുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പാണ് എന്ന് sidhu വരും, എന്ന് sidhu വരുമെന്ന്. അങ്ങനെ sidhu വന്നപ്പോഴത്തേക്കും പ്രത്യേക ഒരു വൈബിലേക്ക് തന്നെ മാറിയെന്ന് പറയാം. ഈ സമയത്ത് നമ്മുടെ ബാലു അച്ഛനും നീലു അമ്മയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ തകർത്തേനെ. അറ്റ്ലീസ്റ്റ് മുടിയൻ ചേട്ടനെങ്കിലും വന്നിരുന്നെങ്കിൽ അതിനേക്കായും പൊളിയായേനെ. മുടിയൻ ചേട്ടനും ബാലു അച്ഛനും നീലു അമ്മയും സിദ്ധുവും ലച്ചുവും shivani യും കല്ലുമോളും എല്ലാവരും കൂടി തകർത്ത് വാരിയേനെ. നമ്മൾ പ്രേക്ഷകരൊക്കെ കാത്തിരുന്നത് പോലെ ലച്ചുവും സിദ്ധുവും കല്ലുമോളും മാത്രമായിട്ടുള്ളൊരു ട്രിപ്പൊക്കെ പോയി അവർ മാത്രമായിട്ടുള്ള റൊമാൻറ്റിക് സീനൊക്കെ കാണിച്ചിരുന്നെങ്കിൽ സൂപ്പറായേനെ. ഇതിലെ മിഥുന സിനിമയിലെ പോലെ ഫാമിലി മൊത്തവും അവരെവിടെ പോയാലും അവർക്കൊരു പ്രൈവസി കൊടുക്കാതെ പോകുന്നത് പോലെ തോന്നുന്നു. ലച്ചുവിനാണെങ്കിൽ ചില സമയത്ത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതായത് സിനിമയ്ക്കൊക്കെ പോയപ്പം ഭർത്താവുമായിട്ട് ഒറ്റയ്ക്ക് പോകാനാണ് അവൾ ആഗ്രഹിച്ചത്. അപ്പം ഒന്നടങ്കം പോകുന്നത് കണ്ടിട്ട് അവൾക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല, പിന്നങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് പോലും lechu വണ്ടി കയറിയെന്ന് പോലും ആരും മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാവരും വണ്ടി എടുത്ത് പോയി പകുതി ദൂരം എത്തിയപ്പോഴാണ് lechu വണ്ടി കയറിയില്ലെന്ന് മനസ്സിലാവുന്നത്. പിന്നെ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ അവളാണെങ്കിൽ ആ ദേഷ്യം നന്നായിട്ട് എടുത്ത് കാണിക്കുന്നു. ആ സമയത്ത് ലച്ചുവിനെ സമാധാനിപ്പിക്കാനായിട്ട് sidhu അവളെ എടുത്തോണ്ട് ഓടിയ ഓട്ടം അതൊരു സൂപ്പർ സീനായിരുന്നു. ഗൾഫിൽ നിന്ന് വന്ന sidhu പെട്ടി പൊട്ടിക്കുന്ന ഒരു സീനൊക്കെ കാണിച്ചിരുന്നെങ്കിൽ, പിള്ളേരൊക്കെയുള്ള വീടല്ലേ, പെട്ടി പൊട്ടിക്കുമ്പോൾ ഉള്ള വെപ്രാളവും lechu ഇഷ്ടപ്പെട്ട് എടുത്തു വെക്കുന്ന സാധനങ്ങൾ മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകുമ്പോഴുള്ള ലച്ചുവിൻ്റെ ആ എക്സ്പ്രഷനും ഒക്കെ കാണാൻ കിടുവായേനെ. എന്തായാലും ഇനിയെങ്കിലും അവരുടെ റൊമാൻറ്റിക് സീനും അവർ മാത്രമുള്ളൊരു ട്രിപ്പൊക്കെ കാണാൻ കാത്തിരിക്കാം അല്ലേ കൂട്ടുകാരെ?